യെമനിൽ നിന്ന് ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേൽ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് വിജയകരമായി തടഞ്ഞതായി സൈന്യം അറിയിച്ചു. ഈ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ യെമനിൽ നിന്ന് ഇസ്രയേൽ നടത്തുന്ന രണ്ടാമത്തെ മിസൈൽ ആക്രമണമാണിത്. ഇറാൻ പിന്തുണയുള്ള houthis ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. മധ്യ ഇസ്രയേലിലെ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ നഹാൽ സോറക് താവളത്തെ ലക്ഷ്യം വെച്ചതായും പറയുന്നു. ജെറുസലേമിനും ടെല്ലവീവിനുമിടയിൽ ഏകദേശം പകുതിയോളം ദൂരത്താണ് ഈയൊരു ബേസ് സ്ഥിതി ചെയ്യുന്നത്. ലളിതമായ ബുള്ളറ്റുകൾ മുതൽ നൂതന മിസൈലുകൾ വരെ ഉൾപ്പെടെ ആയുധങ്ങൾ വാങ്ങുന്നതിനും ശേഖരിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും ശരിയാക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും ഉത്തരവാദിത്തമുള്ള സൈന്യത്തിന്റെ വെടിമരുന്ന് കേന്ദ്രം ഇവിടെയാണ്. അവിടെ ലക്ഷ്യം വെച്ചാണ് houthis ആക്രമണം നടത്തിയിരിക്കുന്നത്. houthis ഇപ്പോൾ കടലിൽ നിന്നും കരയിലേക്കും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ആക്രമണത്തിന്റെ ഭാഗമായി മധ്യ ഇസ്രയേലിലെ ബെയ്റ്റ് ഷെമേഷ് മേഖലയിലും തെക്കൻ വെസ്റ്റ് ബാങ്കിലും മിസൈൽ സൈറണുകൾ മുഴക്കി. ഇന്റർസെപ്റ്റർ മിസൈലിൽ നിന്നുള്ള ഷാർപ്നെൽ ബെയ്റ്റ് ഷെമീഷിൽ തീപിടുത്തത്തിന് കാരണമായതായി സൈനിക അടിയന്തര സേവനങ്ങൾ അറിയിച്ചു. തീയണയ്ക്കുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം അഗ്നിശമന സേനാംഗങ്ങൾ കൂടുതൽ തീപിടുത്തങ്ങളും ഇന്റർസെപ്റ്റർ മിസൈൽ ഷ്രാപ്പലിൽ നിന്നുള്ള നാശനഷ്ടങ്ങളും ഒഴിവാക്കുന്നതിനായി പ്രദേശത്ത് കൂടുതൽ സ്കാനുകൾ നടത്തുന്നുണ്ടെന്നും ജെറുസലേം റീജിയണൽ ഫയർ സർവീസ് പ്രസ്താവനയിൽ പറഞ്ഞു. കിഴക്ക് നിന്ന് ഒറ്റ രാത്രി കൊണ്ട് ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ച 4 ഡ്രോണുകൾ വ്യോമ പ്രതിരോധം വെടിവെച്ചിട്ടതായും ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പറഞ്ഞു. ഇറാഖിനുള്ള കോഡ് UAVകളാണ് ഇറാഖിൽ നിന്നും വിക്ഷേപിച്ചിരിക്കുന്നത്. അതായത് അൺമാൻഡ് ഏരിയ വെഹിക്കിൾ അല്ലെങ്കിൽ ഡ്രോൺ, അതായത് ആളില്ലാ ഡ്രോൺ. UAVകളിൽ രണ്ടെണ്ണം ഇസ്രയേൽ പ്രദേശത്തെത്തുന്നതിന് മുമ്പ് തടഞ്ഞുവെച്ചതായി സൈന്യം പറഞ്ഞു. ഇറാഖിലെ ഇറാൻ പിന്തുണയുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇസ്രയേലി ഡ്രോണുകൾ വിക്ഷേപിച്ചതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. വടക്കൻ തെക്കൻ ഇസ്രയേലിലെ സുപ്രധാന ലക്ഷ്യങ്ങളിൽ നിന്നാണ് UAVകൾ വിക്ഷേപിച്ചത് എന്ന് ഇറാൻ അനുകൂല വിഭാഗങ്ങളുടെ സഖ്യം പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ 1200 പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്ത പലസ്തീനിയൻ ഭീകര സംഘടനയായ ഹമാസിനെ പിന്തുണച്ചാണ് houthis ഇസ്രയേലിനെയും ആഗോള ഷിപ്പിംഗിനെയും കഴിഞ്ഞ ഒരു വർഷമായി ആക്രമിക്കുന്നത്. ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതും വെള്ളിയാഴ്ച തെക്കൻ ഇസ്രയേലിലെ നെവാറ്റിം എയർബേസ് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ലക്ഷ്യമിടുന്നതായി യമൻ മിലീഷ്യ അവകാശപ്പെട്ടു. പ്രൊജക്ടൈൽ വിജയകരമായി തകർത്തതായി IDFും അറിയിച്ചു. അമ്രാൻ സാധ ഗവർണറേറ്റുകളെ ലക്ഷ്യമിട്ട് തുടർച്ചയായി വ്യോമാക്രമണം നടത്തിയതായി houthis നടത്തുന്ന പ്രധാന ടെലിവിഷൻ വാർത്താ ഏജൻസി അൽമസീറായും പറഞ്ഞു. മണിക്കൂറുകൾക്ക് ശേഷമാണ് തിങ്കളാഴ്ച യമനിൽ നിന്നുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായത്. അമേരിക്കയും ബ്രിട്ടനും ചേർന്നാണ് ആക്രമണം നടത്തിയത് എന്ന് ഔട്ട്ലെറ്റ് പറയുന്നു. ഇരു രാജ്യങ്ങളിൽ നിന്നും സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഇറാൻ പിന്തുണയുള്ള വിമതർ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ജനുവരി മുതൽ USും UKയും യമനിലെ ഹൂതി ലക്ഷ്യങ്ങൾ ആവർത്തിച്ച് ആക്രമിക്കുകയാണ്. യമനിലെ houthis വിപുലമായ ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ ശനിയാഴ്ച രാത്രി US യുദ്ധവിമാനങ്ങൾ ഒന്നിലധികം ആക്രമണങ്ങൾ നടത്തിയതായി പെന്റഗണും അറിയിച്ചു. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഉടനീളം അന്താരാഷ്ട്ര ജലത്തിലൂടെ സഞ്ചരിക്കുന്ന സൈനിക സിവിലിയൻ കപ്പലുകളെ ലക്ഷ്യം വയ്ക്കാൻ ഉപയോഗിക്കുന്ന വിവിധ ആയുധങ്ങൾ ഈ സൗകര്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. ഒരു വർഷത്തിലേറെയായി 100-ലധികം ഹൂതി ആക്രമണങ്ങളിൽ 4 നാവികർ കൊല്ലപ്പെടുകയും 2 കപ്പലുകൾ മുങ്ങുകയും ചെയ്തിട്ടുമുണ്ട്. News desk Keralakaumudi.